Valsamani madam നമസ്കാരം.
നമസ്കാരം.
രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ആവർത്തിച്ച വിജയം ശശി തരൂരിന് തിരുവനന്തപുരത്ത് ആവർത്തിക്കാൻ സാധിക്കുമോ? ഇതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. ഇനി വിജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ ശശി തരൂർ എന്ത് പണി ചെയ്ത് ഇനി ജീവിക്കും? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരവാണ് മേഡം എനിക്ക് തരേണ്ടത്.
ശശി തരൂർ തിരുവനന്തപുരത്ത് ജയിക്കും എന്ന് ശശി തരൂർ പറയുന്നുണ്ട്.
ആ
കാരണം യു ഡി എഫും ഇടതു മുന്നണിയുമായിട്ടാണ് ഇവിടെ ഫൈറ്റ് എന്ന് ശശി തരൂർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഫൈറ്റ്.
എന്നാലിപ്പോൾ ഗ്രൗണ്ട് റിയാലിറ്റി വരുമ്പോഴത്തേക്ക് ശശി തരൂർ പിക്ചറിൽ എത്രമാത്രം കാണും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം.
ഈ ഡി സി സി പ്രസിഡന്റ് പാലോടി രവി, പുള്ളിക്കാരൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് വന്നത് രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കും, ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശശി തരൂർ വിജയിക്കുന്നതാണ്.
അതെ,
പ്രാക്ടിക്കലായ നമ്പറാണോ ഈ ഒരു ലക്ഷം ഭൂരിപക്ഷം? കുറച്ച് തള്ളല്ലേ?
പ്രാക്ടിക്കലായിട്ടുള്ള നമ്പറല്ല. കാരണം ഇപ്പം രാജീവ് ചന്ദ്രശേഖറുണ്ട്.
ആ
രാജീവ് ചന്ദ്രശേഖർ അല്ല കുമ്മനം, കഴിഞ്ഞ തവണ കുമ്മനായിരുന്നു.
അതെ അതെ
അപ്പം ഇത്തവണ രാജീവ് ചന്ദ്രശേഖറാണ്, നിലവിൽ കേന്ദ്രമന്ത്രിയുമാണ്.
ഉം
അപ്പം അത് അത് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാതെ പറയുന്നുണ്ട്.
ഉം
വോട്ട് സ്പ്ലിറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം.
അതെ
രാജീവ് ചന്ദ്രശേഖരന് എത്രമാത്രം അന്നത്തെ ആ ഒരു ലക്ഷത്തു നിന്നുള്ള ഇത് പോവും.
ഉം
പിന്നെ ശശി തരൂരിന് അഗെയിൻസ്റ്റായിട്ട് ഒരുപാട് അടി അടിയൊഴുക്കുകളുണ്ട് കോൺഗ്രസിനകത്ത് തന്നെ.
ഉം ഉം
അദ്ദേഹത്തിൻ്റെ കാൻഡിഡേച്ചറിന്,
ഉം
അദ്ദേഹത്തിനെ കാൻഡിഡേറ്റ് ആക്കി എന്ന് അനൗൺസ് ചെയ്തപ്പോൾ തന്നെ കോൺഗ്രസിനകത്തുനിന്ന് അസ്വാരസ്യങ്ങളാണ് നമ്മൾ കേട്ടിട്ടുള്ളത് അത്രയും.
തീർച്ചയായും അതെ.
അതുകൊണ്ട് അദ്ദേഹം ജയിക്കുമോ ഇല്ലേ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്.
ഇത് അറുപത്തി ഏഴ് ഏഴ് ശതമാനം അടുത്ത് അറുപത്താറ് പോയിന്റ് നാല് ആറ് ശതമാനം എന്തോ ആണ് തിരുവനന്തപുരത്ത് ഇപ്പോഴത്തെ പോളിംഗ് എന്ന് പറയുന്നത്.
പുള്ളി അറുപത്തി ഒമ്പത് അറുപത്തൊമ്പത് ആ
ആ രണ്ടായിരത്തി ആ ലാസ്റ്റ് വന്നപ്പോൾ നമ്മൾ ഫസ്റ്റ് വന്ന റിപ്പോർട്ട് അനുസരിച്ച് അറുപത്തി ആറ് അറുപത്തേഴിനകത്തായിരുന്നു. പിന്നെ ഒരു രണ്ട് ശതമാനത്തിനുള്ള വ്യത്യാസം വന്നിട്ടുണ്ട്,
അതെ, നമ്മളിപ്പോൾ എഴുപതിന് ജസ്റ്റ് അകത്താണ്.
അടുത്താണ്. പക്ഷേ എന്നാലും കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു മൂന്നാല് ശതമാനം വോട്ട് ഇപ്പോഴും കുറവാണ് നമ്മളിവിടെ പോൾ ചെയ്തിരിക്കുന്നത്. ഓരോ മണ്ഡലത്തിന്റെ തിരിച്ച് വരുന്ന സമയത്തും കോൺഗ്രസ് പറയുന്നത് തീരദേശത്ത് ഉണ്ടായ ഒരു വോട്ടിൻ്റെ ഒരു പുഷ് കോൺഗ്രസിന് അനുകൂലമായിരിക്കും, ശശി തരൂരിന് അനുകൂലമായിരിക്കും എന്നാണ്. പക്ഷേ തീരദേശ മേഖലയിൽ പലയിടത്തും പോയപ്പോൾ നമുക്ക് കോവളത്തൊക്കെ പോയ സമയത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ തന്നെ ശശി തരൂരിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നത് നമ്മൾ കേട്ടു. കാരണം വിൻസെന്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ പ്രശ്നം നടക്കുന്ന സ്ഥലത്താണ് ഇവർ പോയത്. അപ്പോൾ വിൻസെന്റിന്റെ അനുകൂലികളല്ലാത്തതുകൊണ്ട് കോൺഗ്രസിന്റെ അവിടുത്തെ സ്വീകരണത്തിന് ശശി തരൂർ നിന്നു കൊടുത്തില്ല. അതിനവിടുത്തെ ജനങ്ങളെ നീ താവാണോ തരെ ഇലക്ഷൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടതാണ്.
അതെ
അപ്പൊ ഇതെല്ലാം ശശി തരൂരിന് എതിരെയാണോ ഈ ആളുകൾ പോയി പോൾ ചെയ്തിട്ടുള്ളൂ എന്നൊരു ചോദ്യമില്ലേ?
അതെ, ചോദ്യമുണ്ട്.
അതെ. അപ്പോൾ മേഡം അതിലെന്താണ് കേട്ടത്? ഈ തീരദേശ വോട്ട് ആർക്കായിരിക്കും പോയിട്ടുണ്ടോ കൂടുതൽ?
തീരദേശ വോട്ട് തലേ ദിവസം രാത്രി വരെ എൻ്റെ അറിവിൽ അവർ അവിടെ ശശി തരൂരിൻ്റെ ആൾക്കാർ കുറച്ച് പേര് ഡെസ്പെറേറ്റ് അറ്റംപ്റ്റ്, അതിന് അന്ന് തന്നെ അറിയാം എത്ര ഡെസ്പെറേറ്റ് ആണെന്ന്.
ഉം. ആ. ഉം. ഉം.
രാജീവ് ചന്ദ്രശേഖർ എന്തൊക്കെ വാഗ്ദാനങ്ങൾ ചെയ്തു, അതിൻ്റെ നേരെ വിപരീതമായിട്ട് ലഘുലേഖകൾ അവിടെ കൊണ്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് പത്രവൃത്തങ്ങളിൽ നിന്നൊക്കെ അറിയാം.
ഉം. അതെ അതെ
അപ്പോൾ അങ്ങനെയൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്.
അതെ.
പക്ഷേ വോട്ടായിട്ട് വരുന്നത് അവിടുത്തെ പിന്നെ സഭയും എൽ ഡി എഫിനൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും
ഉം. ഉം.
നമ്മൾ ഒരു കാര്യം മറക്കരുത്,
ഉം.
മോഡിയായിട്ട് ആ ക്രിസ്മസ് വരുന്നു, അത് നമ്മൾ മറക്കരുത്.
ഉം. വിരുന്ന്. അതെ.
അന്ന് ഈ റിലീജിയസ് ഹെഡ്സ് മാത്രമല്ല, അതിനോടൊപ്പം നമ്മളുടെ സമൂഹത്തിലെ പ്രമുഖ പ്രമുഖരായിട്ടുള്ള ഒട്ടേറെ വ്യക്തികളുണ്ടായിരുന്നു.
ഉം. ഉം.
ഒട്ടേറെ വ്യക്തികളിൽ നിന്ന് നമ്മൾ നമ്മൾ അന്തം വിട്ടു പോകും.
ഉം.
അത്രയ്ക്ക് ഇതായിട്ടാണ് മോഡി അത് ഓർഗനൈസ് ചെയ്തത് തന്നെ.
ഉം.
അത് ഓർഗനൈസ് ചെയ്ത് തന്നെ with a view with a view to the elections.
ഉം.
ഈ ഇലക്ഷനെ ബേസ് ചെയ്തിട്ടാണ് അന്ന് ആ വിരുന്നും എല്ലാം നടത്തിയത്.
അതെ.
ആ മോഡി മോഡിയുടെ സ്ട്രാറ്റജി എന്താണ്, മോഡി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ മറക്കരുത് ഈ ഘട്ടത്തിൽ.
ഉം. ഉം.
അതേസമയത്ത് കോൺഗ്രസ് അങ്ങനെ വല്ലതും ചെയ്തു.
അതെ. അവർ ഈ മണിപ്പൂര് മണിപ്പൂർ എന്ന് പറഞ്ഞ ലഘുലേഖ വിതരണം ചെയ്തതല്ലാതെ
മണി മണിപ്പൂർ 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 മണിപ്പൂരിൽ ചെന്ന് ഇത് ശരിക്കും പറഞ്ഞാൽ അവിടെ തീ തീക്ക് ഇത്
എണ്ണ ഒഴിച്ചു കൊടുക്കുന്നവര്.
ഫാൻ ചെയ്യുന്നത് കോൺഗ്രസ്സാണ്.
ആ. അതെ അതെ.
ഇവരങ്ങോട്ട് ചെന്നില്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നമില്ല.
പ്രശ്നം ഉണ്ടാവില്ല.
അമിത്ഷാ അന്ന് ഫെബ്രുവരി മാസം പോയി എല്ലാം റെഡിയാക്കിയിട്ട് വന്നതാണ്.
അതെ അതെ. പെട്ടെന്ന് ആ.
പിന്നെ ഇവിടെ നിന്ന് ആ ആരോ ചെന്ന് തിരി കൊളുത്തി.
അതെ, വീണ്ടും അതൊക്കെ കത്തിക്കുക.
അപ്പോൾ അങ്ങ അങ്ങനെയാണ് ഇത് സംഭവങ്ങളെല്ലാം വരുന്നത്.
ഉം.
നമ്മളിപ്പം ആ ക്രൊണോളജി നോക്കിയാൽ തന്നെ അറിയാം.
ഉം.
ആ അമിത്ഷാ അവിടെ പോകണമെങ്കിൽ അത്ര അൺസേഫ് ആയിട്ടുള്ളിടത്ത് അമിത്ഷാ ഇത് ഇൻ്റലിജൻസ് റിപ്പോർട്ട്സ് പ്രകാരം പോകാൻ സമ്മതിക്കില്ല.
ഉം. പോകാൻ പറ്റില്ല. അതെ.
എന്നിട്ടും കൂടി അദ്ദേഹം അവിടെ പോയില്ലേ?
പോയി. അതെ. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ മേഡം, ആ, ശശി തരൂര് തിരുവനന്തപുരത്ത് വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് ഒരുപാട് ഘടകങ്ങൾ വെച്ചിട്ടാണ്. പക്ഷെ അതിൽ പലതും തിരുവനന്തപുരത്ത് വർക്കാവാൻ സാധ്യതയില്ല എന്നുള്ളത്.
അത് ഇപ്പോൾ ഔട്ട്ഡേറ്റഡ് ആയിപ്പോയില്ലേ?
അതെ, ഈ പറഞ്ഞ പോലെ അദ്ദേഹം
ഇപ്പോൾ അദ്ദേഹം ബാഴ്സലോണ ബാഴ്സലോണ അത് നമ്മൾ കേട്ടിപ്പം കൊച്ചുകുട്ടികൾക്ക് ബാഴ്സലോണ എന്ന് പറയുമ്പോൾ ശശി തരൂരാണ് കാണുമ്പോൾ ബാഴ്സലോണയാണ് ഓർമ്മ.
ഉം. അതെ, അറിയാത്തവരാ.
ബാഴ്സലോണ എവിടെയാണെന്ന് പോലും അറിയാതാണ് അപ്പോൾ എല്ലാവർക്കും ബാർസലോണ.
അതെ. അതെ, തിരുവനന്തപുരം നഗരത്തിന്റെ അടിസ്ഥാന വികസനത്തിന് ഒരു കാര്യവും ശശി തരൂരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ആ പിന്നെ ഇദ്ദേഹം എന്തെങ്കിലും ചെയ്തോ?
ആ, അതാണ് ചോദ്യം.
ആ പിന്നെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട് വന്ദേ ഭാരത് കൊണ്ടുവന്ന ഇദ്ദേഹമാണ്.
ഉം.
നമുക്കെല്ലാവർക്കും അറിയാം വന്ദേ ഭാരത് എങ്ങനെയാണ് ഇവിടെ വന്നതെന്ന്.
തീർച്ചയായും അറിയാം.
വന്ദേ ഇപ്പം അതാ വരാൻ പോണു വന്ദേ മെട്രോ വരാൻ പോണു പരിഹരിക്കുന്നതിന് വേണ്ടി.
അതെ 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 ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ട്. അതെ,
അതാരും കൊണ്ടുവരുന്നത്? ശശി തരൂരാണോ?
പുള്ളി അറിഞ്ഞിട്ട് പോലും കാണില്ല ഇങ്ങനെ ഒരു സാധനം വരുന്നത്. ഇനിയിപ്പോ വന്നു കഴിയുമ്പോ പറയും, ഞാനന്ന് നരേന്ദ്രമോദിയായിട്ടൊരു ഫ്ലൈറ്റിൽ ഇരുന്ന ക്യൂവിൽ ഇരുന്ന സമയത്ത് പറഞ്ഞ.
അതെയോ, അത് അദാനിയെ കുറിച്ചല്ലേ പറഞ്ഞത്?
അതെ, അതുപോലെ ഇനി അടുത്ത് പറയും.
അദാനിയെക്കുറിച്ച് അത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നവർ മണ്ടനെന്നാണ് വിചാരം.
നമ്മുടെ തൊലി ഉരിഞ്ഞു പോകുന്നൊക്കെ രീതിയിലാണ് പറയുന്നത്.
അത് ഫ്ലൈറ്റിൽ വെച്ച് അത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഒരു ഇൻ സാധാരണഗതിയിൽ ഒരു ഒരു ടേബിളിൽ പോയിരുന്ന് സംസാരിച്ച് അതിൻ്റെ എന്താണ് അതിൻ്റെ സാധ്യതകൾ ഇതെല്ലാം, ഇത് ഒരു ക്യൂവിൽ നിൽക്കുമ്പം അദാനി അദാനി മുമ്പേ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദാനിയുടെ സംസാരിച്ച് ഫ്ലൈറ്റിലിരുന്ന് സംസാരിച്ച്, അദാനി അത്ര മണ്ടനാണോ?
ഉം. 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 അതെ, അടുത്ത ഫ്ലൈറ്റോട് തിരിച്ചു വരാൻ
അടുത്ത ഫ്ലൈറ്റിൽ പോയി അവിടെ എത്തിയ ഉടനെ തന്നെ ആ റിപ്പോ അത് അദ്ദേഹത്തിൻ്റെ ഇത് ചീഫിലുള്ള ആൾക്കാരെ വിളിച്ചിട്ട് പറഞ്ഞ് അത് റെഡിയാക്കണം.
ഇപ്പം പോർട്ട് കൊണ്ടുവരണം. ആ.
അത് അത്രയ്ക്ക് ഒരു മണ്ടനാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ അതെ
അത് നമ്മൾ കോമൺ സെൻസ് യൂസ് ചെയ്താൽ നമ്മൾ പോലും അങ്ങനെ ചെയ്യുമോ?
അതെ, ഒരിക്കലുമില്ല. ഈ പറഞ്ഞ പോലെ വേണം ഈ ശശി തരൂര് ശരി ഇവിടെ നിന്ന് വിജയിക്കില്ല എന്നത് തന്നെ ഇരിക്കട്ടെ, നമ്മൾ പുള്ളിയുടെ വിജയപ്രതീക്ഷകളെ നമ്മളായിട്ട് ഇനി നോ അടിക്കുന്നില്ല, ശരി വിജയിക്കുമെങ്കിൽ വിജയിക്കും. പക്ഷെ വിജയിക്കുന്നില്ല എന്നൊരു സാഹചര്യം വരുന്നു എന്ന് വയ്ക്കുക.
അതെ,
ശശി തരൂരിന്റെ ഭാവി എന്തായിരിക്കും? ഞാൻ ചോദിക്കാൻ കാരണം രണ്ടു മൂന്ന് ഫാക്ടറിയുടെ അടിസ്ഥാനത്തിലാണ്. KERALA ത്തിലെ നേതാക്കൾക്ക് ശശി തരൂരിനോട് വലിയ താല്പര്യമൊന്നുമില്ല, അത് മാഡത്തിന് നന്നായിട്ട് അറിയാം. അതായത് അദ്ദേഹം
അല്ല, അദ്ദേഹം വരുന്നത് തന്നെ കരുണാകരൻ്റെ അനുഗ്രഹത്തോടുകൂടിയാണ്.
ഉം, ഉം,
കെ കരുണാകരനാണ് ശശി തരൂരിനെ ഇവിടെ കൊണ്ടുവരുന്നത്.
അതെ,
ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് പത്രങ്ങളിലെ റിപ്പോർട്ട്സ്, യൂത്ത് കോൺഗ്രസ് മാത്രമല്ല കോൺഗ്രസ് അണികളുടെ ഇന്ദിരാ ഭവനിൽ ഭയങ്കര പ്രക്ഷോഭവും മാർച്ചും അതും ഇതും പ്രശ്നങ്ങൾ നടക്കുന്നു.
ഉം, ഉം, ഉം,
അപ്പം ആ സമയത്തും ലീഡർ കെ കരുണാകരൻ മണിസാറിനെ വിളിച്ചിരുന്നു.
ഉം,
മണിസാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ശശി തരൂരാണ് ഇവിടെ ട്രിവാൻഡ്രത്തെ കാൻഡിഡേറ്റ്, അദ്ദേഹം ഒരു പുതുമുഖമാണ്, അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ട് കൊടുക്കണം, ഞാനൊരു പേഴ്സണൽ എൻ്റെ ഒരു പേഴ്സണൽ അപേക്ഷയാണ് എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച് പറഞ്ഞിട്ട് അന്ന് KERALA കൗമുദി ശശി തരൂരിന് ഫുൾ സപ്പോർട്ടായിരുന്നു സപ്പോർട്ടായിരുന്നു.
ഉം, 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 ആ, സപ്പോർട്ട് ചെയ്യുന്നു. ആ,
പക്ഷേ ശശി തരൂരിനെ നമ്മൾ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും?
ഉം,
ഇത് തിരുവനന്തപുരവും അല്ല KERALA വുമായിട്ടും ഒരു ബന്ധവുമില്ലാതെ കഴിഞ്ഞ ഒരു വ്യക്തിയെ ഒരു സുപ്രഭാതത്തിൽ കൊണ്ട് മാനത്തുനിന്ന് പൊട്ടി വീഴുന്ന കണക്ക്, ശരിക്കും അത് അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ മാനത്തുനിന്ന് പൊട്ടി വീഴുന്ന കണക്കുള്ളൊരു വ്യക്തി, ആ വ്യക്തിയെ കൊണ്ടുവന്നിട്ട് വോട്ട് ചെയ്യിപ്പിക്കണം, അത് സുപരിചിതനാക്കണമെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു കടമ്പയായിരുന്നു അത്.
ഒരു ബന്ധവുമില്ല. ഉം, അതെ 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 ആ അതെ
അത് കഴിഞ്ഞിട്ട് പുള്ളി എന്ത് ചെയ്തു? വല്ലതും ചെയ്തു തിരുവനന്തപുരത്തിന് വേണ്ടി?
അതെ
പിന്നെ ആ ഒരു ടേം അങ്ങനെ അങ്ങ് പോയി, രണ്ടാമത്തെ ടേമായി.
ഉം ഉം
അദ്ദേഹം നിലനിൽക്കുന്ന അങ്ങനെ അദ്ദേഹത്തിന് ഒരു കരിസ്മ ഉണ്ട്, ഒരു സിനിമാ നടൻ്റെ കരിസ്മ.
ഉം ഉം അതെ
മോഹൻലാൽ, മമ്മൂട്ടി, അവർക്കൊക്കെ ഒരു കരിസ്മയുണ്ട്.
അതെ അതെ
ആ കരിസ്മ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഒരു പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യൻ ആവില്ല.
ഉം അതെ അതെ
അങ്ങനെയാണെങ്കിൽ ഇപ്പം അല്ലാത്ത പൊളിറ്റീഷ്യൻസിന് ഒരുപാട് പേർക്ക് കരിസ്മയുണ്ട്. പക്ഷെ അവരൊക്കെ ഇറങ്ങി ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഉം
ഇത് ഇദ്ദേഹത്തിന് ഒരു സംഭവം എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് കുട്ടികൾ പറഞ്ഞാണ്. ഇദ്ദേഹം ഏതോ ഒരു കോളേജോ ഇൻസ്റ്റിറ്റ്യൂട്ടോ അവിടെ പോയപ്പം ഈ ഇലക്ഷനിങ് ടൈമിന് വോട്ട് ചോദിക്കാൻ നിൽക്കാൻ can canvassing ടൈമിന് ചെന്നപ്പം ഈ ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു ചോദിക്കാനുണ്ട്.
ഉം ഉം
ചിലർ എനിക്ക് ജേർണലിസം സ്റ്റുഡൻസോ അങ്ങനെ എന്തോ ആണ്.
ഉം
അപ്പം ഇദ്ദേഹം രണ്ട് മൂന്ന് ചോദ്യങ്ങൾ കഴിഞ്ഞപ്പം ഇനി മതി
ഉം ഉം
ഇനി മതി എന്ന് പറയുമ്പോൾ സി he അദ്ദേഹം അഭിമുഖീകരിക്കുന്നത് ഈ നാളത്തെ തലമുറയാണ്.
ഉം ജനറേഷനാണ്. അതെ
അവരിന്ന് പോയി വോട്ട് ചെയ്താലേ അദ്ദേഹത്തിന് രക്ഷയുള്ളൂ.
അതെ
ഇപ്പോൾ ഒരുപാട് യങ് യങ് വോട്ട്സ് ഒരുപാട് വന്നിട്ടുണ്ട്. അതിൻ്റെ ശതമാന കണക്കും ഇന്നലെ ഏതോ ഒരു മാധ്യമത്തിൽ പറയുന്നുണ്ടായിരുന്നു, എത്രയോ ഇത് വോട്ടുകൾ വന്നിരിക്കുന്നത് പുതിയ പുത്തൻ വോട്ടുകാരാണ്.
അപ്പൊ പറയുന്നുണ്ട് പുതിയ വോട്ടുകളാണ്.
അപ്പോൾ പുത്തൻ വോട്ടുകാർക്ക് പ്രതീക്ഷ വേണ്ടേ? അത് അവർക്ക് ആൻസേഴ്സ് വേണം.
തീർച്ചയായും. അതെ
അവർക്ക് ഉള്ള കൺസേൺ എന്ന് പറഞ്ഞാൽ അവർ പഠിച്ചിറങ്ങുമ്പം അവർ പഠിക്കുന്ന വിഷയത്തിന് ജോലിയുണ്ടോ?
ഉം അതെ
ഇതൊന്നും ഇതൊന്നും ഫേസ് ചെയ്യാതെ ഇദ്ദേഹം അങ്ങ് ഇറങ്ങി പോവുകയാണ്.
അതെ പുള്ളി അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പോ
പുള്ളി പുള്ളിയുടെ ക്ലാസിക്കായിട്ടുള്ള ഈ മുടി ഇങ്ങനെ ഫ്രണ്ടോട്ട് തല ഇങ്ങനെ വെട്ടിത്തിരിച്ച് അങ്ങ് പോവുകയാണ്.
ആ അതെ അതെ
സി അതിനാണ് ഒരു എം പി. ഒരു എം പി എന്ന് പറഞ്ഞാൽ he should be available throughout, എല്ലാ ഇതിനും പോകണം.
ഉം ഉം വേണ്ടത്.
അങ്ങനെയാണ് ഒരു എം പി എന്ന് പറഞ്ഞാൽ. M P M L A
അതെ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പുള്ളി തോറ്റു കഴിഞ്ഞാൽ KERALA ത്തിലേക്ക് പുള്ളിക്ക് ഇനി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ ഇവിടുത്തെ നേതാക്കൾ അനുവദിക്കും തോന്നുന്നില്ല.
ഇല്ല.
കേന്ദ്രത്തിൽ പുള്ളിക്ക് ഒന്നാമത് കോൺഗ്രസ്സേ ഗതിയിട്ടാ ഒരു ആത്മാവായിട്ട് നടക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ ആത്മാക്കളെ കൂട്ടത്തിൽ നടക്കുക എന്നല്ലാതെ പ്രത്യേകിച്ച് ഗുണം ഉണ്ടാവില്ല. കാരണം ഓൾറെഡി ഖാർഗെക്കെതിരെ ഇലക്ഷൻ ഇന്ന സമയം തൊട്ടേ കേന്ദ്രത്തിൽ ഒരു വലിയ വിഭാഗത്തിന് പുള്ളിയെ കണ്ടുകൂടാ.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ തോക്കുക കൂടി ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ
രാഹുൽ ഗാന്ധിക്ക് തന്നെ പുള്ളിയുടെ ഇത് ഒട്ടും താല്പര്യമില്ല.
അതെ ഒട്ടും താല്പര്യമില്ല. അപ്പോൾ തോൽക്കുക ചെയ്താൽ കേന്ദ്രത്തിലേക്ക് നോക്കണ്ട, സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ഇവരാരും അടുപ്പിക്കുകയില്ല. ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കണം, എന്നെ കയറ്റിയേ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ പുതിയ പാർട്ടി ഉണ്ടാക്കുന്നവരെ അടി ഉണ്ടാക്കേണ്ടി വരും. ഇനി അതുമില്ല, ആരും കൂടെ നിൽക്കില്ലല്ലോ.
അതിന് ബേസുണ്ടോ?
അപ്പൊ ഇല്ല.
ആരുടെ ബേസുണ്ട്? ആ ഒരു നമ്മുടെ രാഘവനല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ കൂടെ?
അതെ, കോഴിക്കോട് എം പി ആയിട്ട് രാഘവൻ അടക്കം രണ്ടോ മൂന്നോ പേരുണ്ടാവും. പിന്നെ വേറൊരു കാര്യം വേണം, ഇനി പുള്ളിക്ക് ഇനിയിപ്പോൾ പറയാം ഞാൻ രാഷ്ട്രീയം വിട്ടിട്ട് ഞാൻ എഴുത്തിന്റെ ലോകത്തേക്ക് കടക്കുകയാണെന്ന് വല്ലതും പറഞ്ഞിട്ട് സാഹിത്യ ലോകത്തേക്ക് മടങ്ങിപ്പോകാമായിരിക്കും.
ആ അത് മടങ്ങി പോകണം. അദ്ദേഹം ഓൾറെഡി നല്ലൊരു എഴുത്തുകാരനാണ്.
അതെ, I M A ഹിന്ദു എന്ന് പറയുമ്പോൾ I M A കോൺഗ്രസ്സുകാരൻ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്ക് വേണമെങ്കിൽ എഴുതാം.
അത് ആ
അങ്ങനെ അതല്ലേ പുള്ളിക്ക് ഇനി പറ്റുന്ന പണി എന്ന് പറയുന്നത്. കുറച്ച് ഡിബേറ്റുകളൊക്കെ പോയിരുന്ന് ബ്രിട്ടനിലൊക്കെ കേംബ്രിഡ്ജിലൊക്കെ പോയിരുന്ന്.
അതെ, പിന്നെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലൊക്കെ ലെക്ചർ ആയിട്ടൊക്കെ പോവാം. കാരണം അദ്ദേഹത്തിന് ഒരുപാട് ഹിസ്റ്ററി അറിയാം.
അതെ അതെ
ഇദ്ദേഹത്തിന് മറ്റേ ഇത് അത് ഞാൻ ഒരു രസകരമായ സംഭവമുണ്ട്.
ഉം
ഇദ്ദേഹത്തിന് ഇത് നമ്മുടെ യു എൻ സെക്രട്ടറി ജനറലായിട്ട് ഈ ഒരുപാട് അണ്ടർ സെക്രട്ടറീസ് ഉണ്ട് അവിടെ, ഒരുപാട് പേരുണ്ട്.
ഉം അതെ ഉം
അപ്പം ഇദ്ദേഹം എന്തുകൊണ്ടാണ് പ്രിഫറൻസ് വന്നതെന്ന് വെച്ചാൽ, അതെ അത് എല്ലാവർക്കും ഒക്കൂല, അത് കുറച്ച് പിടിപാടുള്ളവർക്കേ ഒക്കൂല.
ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുക. ആ ഉം ഉം
അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു ചാൻസ് കിട്ടിയതെന്ന് വെച്ചാൽ, കോഫി അന്നൻ ഉണ്ടല്ലോ, മുൻ സെക്രട്ടറി ജനറൽ, അദ്ദേഹത്തിൻ്റെ മകനെയോ അതിനൊക്കെ ഏറ്റവും അടുത്ത ബന്ധുവിന് ഒരു ഡ്രഗ് കേസിലോ അങ്ങനെ എന്തോ ഒരു കേസിൽ ഇദ്ദേഹം ഹെൽപ്പ് ചെയ്തു.
ഉം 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 ഓക്കെ. ആ
അത് ഡൽഹി അത് മാധ്യമ ലോകത്ത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
മീഡിയാസിന് അറിയാം. അതെ ഓക്കെ.
അങ്ങനെ ആ ഒരു പഴുതിലൂടെയാണ് ഇദ്ദേഹത്തിന് ചാൻസ് കിട്ടുന്നത് ബാൻ കി മൂണുമായിട്ട് ഇത് മത്സരിക്കാനായിട്ട്.
ആ മത്സരിക്കാൻ വേണ്ടി.
അപ്പം ആ ഒരു ഇത് ചാൻസ് കിട്ടുന്നത് തന്നെ ആ ഒരു പഴുതിലാണ്.
ഉം. അതായത് ഈ പറഞ്ഞ പോലെ നേരായ വഴിയിലല്ലാതെയാണ് പുള്ളി എല്ലാ ആനുകൂല്യങ്ങളും നേടിയെടുത്തിട്ടുള്ളത്.
അല്ല അല്ല ആ
അത് ഇലക്ഷന് ഇപ്പൊ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോഴറിയാം
മാത്രമല്ല അദ്ദേഹം ലൂസ് ചെയ്ത് തന്നെ ഒരു നല്ലൊരു നമ്പർ അത് അല്ല, അമേരിക്കയും ചൈനയും മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന് ഏഴ് അങ്ങനെ എത്രയോ വോട്ടുകൾക്കാണ് ലൂസ് ചെയ്തത് തന്നെ.
നല്ല ശതമാനം. അതെ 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 അമേരിക്കയും ചൈനയും ഒന്നും സപ്പോർട്ട് ചെയ്തില്ലല്ലോ. അതെ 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 അതെ. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ഇലക്ഷൻ ഈ തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിന്റെ ജീവൻ മരണ പോരാട്ടമാണ് ശശി തരൂർ എന്ന വ്യക്തിക്ക്.
അതെ, അല്ല, അദ്ദേഹം എന്തിന് ഇത് മൂന്നാമത്തെ തവണ നിൽക്കുന്നത്?
രണ്ടായിരത്തി
ഇത് അദ്ദേഹം നാലാമത്തെ സോറി നാലാമത്തെ തവണ.
നാലാമത്തെ മൂന്നാമത്തെ അതെ
കാരണം അദ്ദേഹം തിരുവനന്തപുരത്തുണ്ടോ?
അതെ ഇല്ല,
തിരുവനന്തപുരത്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ടോ അദ്ദേഹത്തിന്?
തിരുവനന്തപുരം ഓഫീസിലെ പുള്ളിയില്ല, ശശിധരന്റെ ഫ്ലെക്സ് മാത്രമേ ഉള്ളൂ അവിടെ.
ആ അവിടെ ഒരു ബോർഡുള്ളതുകൊണ്ട് എല്ലാവർക്കും ഇപ്പം ഇത് നമ്മൾ ഊബർ എന്തെങ്കിലും എടുക്കുമ്പം ആ പെട്ടെന്ന് ആ ഏരിയയിൽ പോകണമെങ്കിൽ ലൊക്കേഷൻ വേണമെങ്കിൽ എം പി എസ് ഓഫീസ് എന്ന്.
അറിയാം, ലൊക്കേഷൻ വയ്ക്കാം. അതെ അതെ എന്ന് വയ്ക്കാം. എൻ്റെ അടുത്തുള്ളവർ പറഞ്ഞു ശശിധരൻ ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല, ആ ഫ്ലെക്സ് കാണാറുണ്ട്, രാവിലെ കണ്ണൂർ നിന്ന് ഫ്ലെക്സ് കാണാം, അപ്പൊ ഇങ്ങനെ ഒരു മനുഷ്യനോട് ജീവിച്ചിരുന്നു എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒക്കെയാണ്.
ആ ആ അതെ.
അതെ. അപ്പോൾ നമ്മളിപ്പോൾ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ ചർച്ചയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഒരു ചെറിയൊരു സ്റ്റേറ്റ്മെന്റ് കൂടെ മാഡത്തിൻ്റെ ഭാഗത്ത്.
ആ പിന്നെ അദ്ദേഹം ഈ തീരദേശ പ്രദേശങ്ങളിലൊക്കെ ലാസ്റ്റ് എന്നുവെച്ചാൽ ഇലക്ഷൻ്റെ ആ അവസാന ഘട്ടത്തിലാണ് ഇദ്ദേഹത്തിന് മനസ്സിലായെന്ന് തോന്നുന്നു, അവിടവും വിട്ടു പോകുമോ എന്നുള്ളൊരിത് കണ്ടിട്ട് ഡെസ്പറേറ്റ് അറ്റംപ്റ്റൊക്കെ നടത്തിയിട്ടുണ്ട്.
ഉം. ഉം. ആ അതെ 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 നടത്തിയിട്ടുണ്ട്,
പക്ഷെ അത് എത്രമാത്രം വോട്ടായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് വരുമെന്നുള്ളത് കണ്ടറിയണം.
വർക്കായിട്ടുണ്ടെന്നാണ്. ഓക്കെ. അപ്പോൾ പുള്ളിക്ക് പറഞ്ഞിട്ടുള്ള പണി എന്ന് പറയുന്നത് എഴുത്തുകാരൻ്റെ സാഹിത്യ ലോകത്തേക്ക് മടങ്ങി പോവുക,
എഴുത്തുകാരെ മാത്രമല്ല, നല്ലോണം പ്രസംഗിക്കും.
പ്രസംഗിക്കുക. അതെ അതെ.
അതെ.
പിന്നെ നമ്മുടെ മലയാളത്തിലെ നിഘണ്ടു തണ്ട തയ്യാറാക്കിയ ഗുണ്ടർട്ടിനെ പോലെ അദ്ദേഹത്തിന് പുതിയ പുതിയ വാ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ കണ്ടെത്തി.
ആ ഇംഗ്ലീഷ് വാക്കുകൾ പറയാൻ അതാ അതാ അത് പറഞ്ഞപ്പോഴാണ് ഈ യുവജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെ പി ആർ വർക്കിന്, ഓഫ്കോഴ്സ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു, പക്ഷേ എന്നാലും പി ആർ വർക്കിന് പോകാൻ താല്പര്യമുള്ള യുവജനങ്ങളെ വിളിച്ചപ്പം എല്ലാവരും പിൻവാങ്ങി.
അതെ. ഉം. ഉം. അതെ, തീർച്ചയായും. ഉം. ഉം. ഉം.
കാരണം അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ്, അദ്ദേഹം പറയുന്ന വാക്കുകൾ ഞങ്ങൾക്ക് മനസ്സിലാവില്ല.
മനസ്സിലാവുന്നില്ല.
അദ്ദേഹം പച്ച മലയാളത്തിൽ സംസാരിക്കട്ടെ, അല്ലെങ്കിൽ സാധാരണ ഇംഗ്ലീഷ് സംസാരിക്കട്ടെ, ഞങ്ങൾ നിൽക്കാം.
അതെ അതെ
അദ്ദേഹം വല്ല വായിക്കൊള്ളാത്ത വാക്കുകൾ പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഡിക്ഷണറി അങ്ങോട്ട് ഓടി നോക്കണം.
അതെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രതീക്ഷയോടെ പ്രതീക്ഷ അനുസരിച്ച് അദ്ദേഹം വിജയിക്കട്ടെ. ഇനി വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ സാഹിത്യ ലോകത്തേക്ക് മടങ്ങിപ്പോട്ടെ, തെരഞ്ഞെടുപ്പിനിറങ്ങി ഇനിയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കട്ടെ, അല്ലേ മാഡം?
അതെ
നമുക്ക് ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുകൊണ്ട് ഈ ചർച്ചയുടെ അവസാനം.
അതെ.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.